മാർവൽ സൂപ്പർ ഹീറോ സ്പൈഡർമാൻ എന്ന കഥാപാത്രത്തിലൂടെ പ്രശസ്തനായ ബ്രിട്ടീഷ് നടൻ ടോം ഹോളണ്ട് ഷൂട്ടിങ്ങിനിടെ അപകടത്തിൽപ്പെട്ടു. Spiderman സീരീസിൽ വരാനിരിക്കുന്ന Spiderman ബ്രാൻഡ് ന്യൂ ഡേ ഷൂട്ടിങ്ങിനിടെയാണ് അപകടം ഉണ്ടായതെന്ന് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. സെപ്റ്റംബർ 19-ന് നടന്ന ഷൂട്ടിങ്ങിനിടെയായിരുന്നു അപകടം. താരത്തിന്റെ തലയ്ക്ക് പരിക്കേറ്റെന്നാണ് റിപ്പോർട്ട്. അപകടത്തിൽ ഒരു സ്ത്രീക്കും പരിക്കേറ്റിട്ടുണ്ടെന്ന് the sun report ചെയ്യുന്നു. $200 മില്യൺ ബഡ്ജറ്റിലൊരുങ്ങുന്ന സ്പൈഡർമാന്റെ പുതിയ സീരീസ് ഇംഗ്ലണ്ടിലെ വാട്ട്ഫോർഡ് ലിവ്സൺ സ്റ്റുഡിയോയിലാണ് ചിത്രീകരിക്കുന്നത്. അപകടത്തെ തുടർന്ന് ഷൂട്ടിംഗ് ആഴ്ചകളോളം നിർത്തിവച്ചിരിക്കുകയാണ്. എപ്പോൾ പുനരാരംഭിക്കുമെന്ന കാര്യങ്ങളിൽ വ്യക്തതയില്ല. മാർവലിനൊപ്പം സോണിയും ചേർന്നാണ് പുതിയ Spiderman ചിത്രം നിർമ്മിക്കുന്നത്. ഷൂട്ടിങ്ങിനിടെ അപകടം സംഭവിച്ചതോടെ വലിയ പ്രതിസന്ധിയിലാണ് നിർമ്മാതാക്കൾ. ചിത്രീകരണം തുടരുന്നതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചർച്ച ചെയ്യാൻ സോണി ഇന്ന് യോഗം ചേരുമെന്നാണ് വിവരം. സ്റ്റുഡിയോയുടെ അടുത്തിറങ്ങാൻ പോകുന്ന പ്രധാന ചിത്രങ്ങളിൽ ഒന്നുമാണ് Spiderman ബ്രാൻഡ് ന്യൂ ഡേ. മെയ്ഫെയറിൽ ഒരു ചാരിറ്റി ഡിന്നറിൽ പങ്കെടുക്കുന്നതിനിടെ ബ്രിട്ടീഷ് താരം ടോമിന്റെ അച്ഛൻ ഡൊമിനിക് തന്റെ മകൻ കുറച്ചു കാലത്തേക്ക് ചിത്രീകരണത്തിൽ നിന്ന് വിട്ടുനിൽക്കുമെന്ന് സ്ഥിരീകരിച്ചിരുന്നു. 29-കാരനായ ടോമും അവിടെ ഉണ്ടായിരുന്നു. കൂടാതെ സഹനടിയും പ്രതിശ്രുത വധുവുമായ 28-കാരിയായ സെൻഡായയ്ക്കൊപ്പം ഫോട്ടോകൾക്ക് പോസ്റ്റ് ചെയ്യുകയും ചെയ്തു. എന്നിരുന്നാലും അസുഖം അനുഭവപ്പെട്ടതിനെ തുടർന്ന് അദ്ദേഹം നേരത്തെ പോയി. വീഴ്ച ഹെൽത്ത് ആൻഡ് സേഫ്റ്റി എക്സിക്യൂട്ടീവിന്റെ അന്വേഷണത്തിലേക്ക് നയിച്ചേക്കാം. സംഭവത്തെ തുടർന്ന് അടിയന്തര സേവനങ്ങൾ സ്റ്റുഡിയോയിലേക്ക് വിളിച്ചതായി മെഡിക്കൽ പ്രൊഫഷണലുകളെ ഉദ്ധരിച്ച് ഔട്ട്ലെറ്റ് റിപ്പോർട്ട് ചെയ്തു.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, Al Salama eye hospital, hospital road, Perinthalmanna.
വാട്ട്ഫോർഡിലെ ലിവ്ഡൻ സ്റ്റുഡിയോയിൽ പരിക്കേറ്റ ഒരു രോഗിയെ ചികിത്സിക്കാൻ വെള്ളിയാഴ്ച രാവിലെ 10:30-ന് ഞങ്ങളെ വിളിച്ചു. ഒരു ആംബുലൻസ് സംഭവ സ്ഥലത്തേക്ക് അയച്ചു. രോഗിയെ കൂടുതൽ പരിചരണത്തിനായി ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി, പ്രസ്താവനയിൽ പറയുന്നു. ഇതേ രംഗത്തിൽ ഉൾപ്പെട്ട ഒരു സ്റ്റണ്ട് ഡബിളാണെന്ന് റിപ്പോർട്ട് ചെയ്യപ്പെടുന്ന ഒരു സ്ത്രീയെയും പരിക്കേറ്റതിനെ തുടർന്ന് ആംബുലൻസിൽ കയറ്റിക്കൊണ്ടുപോയതായി the sun report ചെയ്തു. പുറത്തുവരുന്ന വാർത്ത പ്രകാരം ഹോളണ്ട് ഒരു ഇടവേള എടുത്തു എന്നും ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ സെറ്റിലേക്ക് മടങ്ങും. സംഭവത്തിന് മുൻപ് പ്രായോഗിക ചിത്രീകരണ സാഹചര്യങ്ങളിലേക്ക് മടങ്ങുന്നതിൽ ഹോളണ്ട് ആവേശം പ്രകടിപ്പിച്ചിരുന്നു. പാൻഡമിക് നിയന്ത്രണങ്ങൾ കാരണം Spiderman നോ വേ ഹോം ഏതാണ്ട് പൂർണ്ണമായും സൗണ്ട് സ്റ്റേജുകളിലാണ് ചിത്രീകരിച്ചതെന്നും യഥാർത്ഥ സ്ഥലങ്ങളിൽ വീണ്ടും ചിത്രീകരിക്കാൻ ആഗ്രഹിക്കുന്നുവെന്നും അദ്ദേഹം കുറിച്ചു. സോഷ്യൽ മീഡിയ ചർച്ച. അപകടത്തെ തുടർന്ന് സ്റ്റണ്ടിന് ശേഷം ഹോളണ്ടിന് പരിക്കേറ്റതായി കാണിക്കുന്ന ഒരു ചിത്രം ഒരു എക്സ് ഉപയോക്താവ് ഓൺലൈനിൽ പങ്കിട്ടു.
Don't worry മോനെ,
ഉണ്ടെന്നേ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.